Hi friends, welcome back to channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു day in my life. ചെറിയൊരു day in my life ആട്ടാ. ഫുൾ ഡേ ഒന്നും കാണിക്കുന്നില്ല, കുറച്ച് നേരം മാത്രമേ കാണിക്കുന്നുള്ളൂ. രാവിലത്തെ കുറച്ച് നേരം മാത്രം. അപ്പോൾ ഇനി വീട്ടിലോട്ട് പോവാം. ഫസ്റ്റ് നമുക്ക് മുറ്റം തൂത്ത് തരാം കേട്ടോ. അപ്പോൾ കാറ്റായിട്ട് നല്ല കരിയിലുണ്ട്. എന്ന് തൂത്താലും കരിയില കേട്ടോ. ഇന്ന് തൂത്ത് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും കാറ്റാൻ വീണ്ടും കരിയില വീഴും. അപ്പോൾ മുറ്റെല്ലാം നമുക്ക് തൂത്ത് തരാം. അവിടെ കിടക്കുന്ന ഇത് അമ്മയുടെ വീടാണ് കേട്ടോ. ഞാൻ കുറച്ച് ദിവസം ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ വീട് നിങ്ങൾ മുന്നൊരു ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഗീതു ചുള്ളി ഒടിക്കുന്ന ഒരു വീഡിയോയിൽ, പിന്നെ വേറെ വീഡിയോയിലൊക്കെ ഇത് ഈ വീട് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാട്ടോ ഇവിടെ. ഇപ്പം മുറ്റെല്ലാം തൂത്ത് വാരി കേട്ടോ. നമ്മൾ കയ്യെ കഴുകിയിട്ട് ഇനി മോളെ കുളിപ്പിക്കണം. മോക്ക് ഇവിടെ നിന്ന് കുളിക്കാനായിട്ട് ഇഷ്ടം. ചില റോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് അവളെ കുളിപ്പിക്കുന്നത്. ഇനി നമുക്ക് അവളെ കുളിപ്പിക്കാം. മോളെ കുളിപ്പിച്ചിട്ടുണ്ട്. അവളെ കുളിപ്പിക്കുന്ന വീഡിയോ എടുക്കാത്തതെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ കുളിപ്പിക്കുന്നത് അങ്ങനെ ഡ്രസ്സില്ലാതെ അങ്ങനെ എടുത്തൂടാ വീഡിയോ എടുത്ത് കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെ എടുത്തൂടാ. കുളിച്ച് കഴിഞ്ഞ് ഇനി നമുക്കിനി ഉറങ്ങണം കേട്ടോ. ഇനി അതൊരു നിർബന്ധമാണ്. ഇനി നമുക്കിവിടെ ഉറക്കിയിട്ട് കാണാം. ഞാൻ കുഞ്ഞിനെ ഉറക്കാൻ നോക്കിയിട്ട് അവൾ ഒരു വിധത്തിൽ ഉറങ്ങുന്നില്ല. അവൾ കളിയാണ്. അപ്പോൾ ഉറങ്ങാതെ അവൾ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അമ്മ രാവിലെ തന്നെ ചോറും കറിയെല്ലാം വെച്ച് തോരൻ വെച്ചിട്ടുണ്ട്, സാമ്പാർ രാവിലെ ആയി കേട്ടോ. ഇന്ന് ചോറും കറിയെല്ലാം ആയി. പിന്നെ ചോറും മീൻ കറി. ഇനി നമുക്ക് കുറച്ച് വീടിനെ ഒതുക്കാനുണ്ട്, തൂക്കാനുണ്ട്. നാരങ്ങ ഇവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അച്ചാറിടണം. അമ്മ ഇടും. നമ്മളിവിടെയൊക്കെ തൂക്കണം കേട്ടോ. ഇത് പഴയ വീടാട്ടോ. എനിക്ക് 5 വയസ്സുള്ളപ്പോൾ വെച്ച വീടാണിത്. നല്ല പഴക്കമുണ്ട് കേട്ടോ. അത് അമ്മയുടെ അച്ഛനാണ് കേട്ടോ. അത് അമ്മയുടെ അമ്മ, ഇത് അമ്മയുടെ ആങ്ങള മാമനാട്ടോ. പിന്നെ നാണ്ടെ ഇവിടെ ഇതിൻ്റെ ബ്രദറും വൈഫും കേട്ടോ. ഗീത കേട്ടോ, നിങ്ങൾ വീഡിയോയിലെ കാണത്തില്ലേ, അതാണ് ഈ ഗീതമാണ് ആ ഗീതു. എൻ്റെ മോൾ ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്. ഉറക്കാൻ നോക്കിയിട്ട് ഉറങ്ങുന്നില്ല അവള്. രാവിലെ തുണി തേച്ചിട്ട് അയൺ ബോക്സ് ഇവിടെ തന്നെ വെച്ച് എടുത്ത് മാറ്റിയില്ലായിരുന്നു.
നമ്മളിവിടെ കീറി കിടപ്പുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ് ഇങ്ങനെ കീറി കിടക്കുന്നതെന്ന്. അത് ഗീതുവിൻ്റെ മോള്, ബ്രദറിൻ്റെ മോള്, അവൾക്ക് 6 മാസം ഉള്ളപ്പോൾ ഞങ്ങൾ സ്വന്തമായിട്ട് ഒട്ടിച്ചാണ്. ഞാനും ഗീതു കൂടി ചേർന്നാണ് ഇതെല്ലാം ഫുൾ ഒട്ടിച്ചത്. അവൾ എഴഞ്ഞ് നടന്നതിന് ശേഷം അവൾ കീറാൻ തുടങ്ങിയതാണിത്. ഒരു തുമ്പ് കീറിയിരുന്നാൽ ഫുള്ള് വലിച്ചങ്ങ് കീറും. ഇപ്പം ഇതിൻ്റെ ബാക്കിയായിട്ട് ദാണ്ട് ഇവളും കീറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇവളാണ് കേട്ടോ ബാക്കിയെല്ലാം കീറാൻ തുടങ്ങുന്നത്. ഇതിന് വീണ്ടും ഇതേ ഫുള്ള് ചവറാവും കേട്ടോ. ഇവള് കളിപ്പാട്ടും ഇപ്പം എന്തെങ്കിലും കഴിച്ചാൽ അത് വാരിയിടും, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഗീതുവിൻ്റെ മോളും കൂടെ വന്ന് രണ്ടുപേരും കൂടെ ആകുമ്പോൾ പിന്നെ പറയാൻ വേണ്ട. ഈ അടുക്കള നിങ്ങൾ മുന്നത്തെ വീഡിയോയിൽ കണ്ടാണ് കേട്ടോ. ചക്ക കൊണ്ട് പായസം ഉണ്ടാക്കിയായിരുന്നു ഗീതു. അപ്പൊ ഇവിടെ വെച്ചിട്ടാണ് പായസം ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഈ ടിന്നെല്ലാം ഇവിടെ ഒതുക്കി പറക്കി വെച്ചാലും മോള് വന്ന് എല്ലാം വന്ന് തറയിൽ വാരിങ്ങിടും. ഒറ്റയടിക്ക് എല്ലാ ടിന്നും അടിച്ചങ്ങിടും. വേണ്ട വന്നിട്ടുണ്ട് കണ്ട. ഇങ്ങനെയാണ് ഇവിടെ ടിന്നെല്ലാം തറയിൽ വീണ് ഞാൻ ഒതുക്കി വെക്കും, അവള് തള്ളിയിടും. കണ്ട, ഇപ്പൊ ഞാൻ ടിന്നൊക്കെ പറക്കി വെക്കാൻ തുടങ്ങിയതാണ് കണ്ട. വീണ്ടും ഇതാണ് ഫുള്ളിങ്ങനെ എല്ലാം തള്ളിയിട്ടുകൊണ്ടിരിക്കും. വാശിയാണ്. എന്നെ വിളിച്ചോണ്ട് പോകാട്ടോ കിടക്കാൻ വേണ്ടിയിട്ട്. എവിടെ പോണം, എവിടെ പോണം? കിടക്കാൻ വിളിച്ചോണ്ട് പോവാണ്. ഇനി നമുക്ക് കുറച്ച് കുഞ്ഞിൻ്റെ തുണി കഴുകാണ്ട്. നമുക്ക് തോനെ ഡ്രസ്സുണ്ട്, എന്നും ഒരു ബക്കറ്റ് ഡ്രസ്സ് കാണാം. ചെയ്യണം കേട്ടോ. അപ്പം അത് പ്രഗ്നൻ്റ് ആകുന്നത്, വയറ്റിൽ കുഞ്ഞാവുണ്ട്. ഇവിടെ വെയിലായിട്ട് രാവിലെ ഇവിടെ അങ്ങ് വെയിലാകും. ഇപ്പോൾ വീഡിയോ എടുക്കുന്ന ഗീതമാണ് കേട്ടോ. ഇവിടെ കുറച്ച് മഞ്ഞൾ നട്ടിട്ടുണ്ട്. മഞ്ഞൾ കിളിച്ച് വരുമ്പോഴേ ഗീതം ഒന്ന് തോണ്ടിക്കോട്ടൊക്കെ പോകും. അതുകൊണ്ട് മഞ്ഞൾ നല്ല വിളഞ്ഞ് കിട്ടത്തില്ല. ഇതൊക്കെ തോണ്ടിയതിൻ്റെ ബാക്കി കേട്ടോ. പിന്നെ ഇവിടെ ചെറിയ അടയ്ക്കാൻ മരം നട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത് കച്ചോലമാണ് കേട്ടോ. ഇത് കച്ചോലമാണ്. ഇതെൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്തോ വയറുവേദനയ്ക്ക് എന്തോ അങ്ങോട്ട് മുന്നേ ഇങ്ങനെ എന്തോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിനെ കൊണ്ട് നട്ടേക്കുവാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഗീതനെ കൊണ്ട് ചൊറിയണം കൊണ്ട് ജ്യൂസ് അടിച്ച് കുടിക്കാനായിട്ട്. ഇങ്ങനെ തുണി കഴുകാൻ നല്ല വെയിലാണ് ഇവിടെ തുണി കഴുകുന്നിടത്ത്. നിഹമോടെ പാവാടയാണ് കേട്ടോ. അവൾക്ക് പാവാടയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇടാനായിട്ട്. ഇത് നമ്മുടെ ബാത്റൂമാണ് കേട്ടോ. ഇത് നമ്മുടെ കിണർ. ഇത് കുടംപുളിയാണ്, പെണംപുളി കുടംപുളി എന്നൊക്കെ പറയും. ഇതിവിടെ ഉണക്കിയതാണ് കേട്ടോ. ഇത് വെയിലത്ത് വെച്ച് കൊടുക്കണം. വെയിലത്ത് വെച്ചില്ലെങ്കിൽ പുളിയെല്ലാം പന്നലാവും. അച്ഛൻ ജോലിക്ക് പോയ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന കേട്ടോ.
അതുകൊണ്ട് ഇത് ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട്. ഉണ്ട്, അതിനി അവിടെ ഇരുന്ന് ഉണങ്ങട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. മോള് ഭയങ്കര കരച്ചിൽ ഉറങ്ങാനായിട്ട്. അപ്പം ഇനി അവൾ ഉറക്കാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ പേര് കാണുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണുക. അപ്പം നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.